Good morning. ഇന്നൊരു ലൈനിങ് ചുരിദാറാണ് നമ്മൾ കട്ട് ചെയ്തത്. അപ്പോൾ മെഷർമെൻ്റ് ഉണ്ട്. അപ്പോൾ ആ മെഷർമെൻറ്റ് ഉപയോഗിച്ച് നമുക്ക് ലൈനിങ് ചുരിദാർ കട്ട് ചെയ്യാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നമുക്ക് വീഡിയോയിൽ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ലൈനിങ്ങിനെ രണ്ടായിട്ട് മടക്കണം. ലൈനിങ് രണ്ടായിട്ട് മടക്കണം. ലൈനിങ് എത്ര മീറ്റർ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് 2.10 കേട്ടോ. ലൈനിങ് 2.10. അതിനെ രണ്ടായിട്ടിങ്ങനെ തേരുവശം ചേർത്ത് മടക്കിയതിന് ശേഷം നാലായിട്ട് മടക്കണം. ആദ്യം രണ്ടായിട്ട് മടക്കി വീണ്ടും അത് ഒന്നുകൂടെ മടക്കി നാലായിട്ട് മടക്കണം. മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ മെഷർമെൻ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഈ മെഷർമെൻ്റ് എടുത്തിട്ട് ചെസ്റ്റ് ഭാഗമാണോ വേസ്റ്റ് ഭാഗമാണോ ഏത് ഭാഗത്തെ വണ്ണമെന്ന് വെച്ചിട്ട് അതനുസരിച്ച് വേണം മടക്കിയിടാൻ. എന്നിട്ട് അതനുസരിച്ച് അതിൻ്റെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് മടക്കിയിടണം. ഇപ്പോൾ ഇവിടെ ചെസ്റ്റ് ഭാഗം വന്നേക്കുന്നത് ഫ്രണ്ട് ഭാഗം 21 ഫ്രണ്ട് ഭാഗം വന്നേക്കുന്നത് 21 21 42. വേസ്റ്റ് ഭാഗം വന്നേക്കുന്നത്, വേസ്റ്റ് ഭാഗം എന്ന് പറയുമ്പോൾ നമ്മുടെ ഹിപ്പ് ഭാഗം സ്റ്റിച്ചിങ്ങിൻ്റെ സ്ലിറ്റുള്ള ഭാഗം കേട്ടോ. വേസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഹിപ്പ് ഭാഗം സ്ലിറ്റിൻ്റെ ലാസ്റ്റ് ഈ ഭാഗമാണ്. ഓക്കെ, എന്നിട്ട് ഇവിടെ നിന്ന് ഇവിടം വരെ വെച്ചിട്ട് ഇവിടം വരെയുള്ള വണ്ണം നോക്കിയപ്പം 23. അപ്പോൾ ഈ ഭാഗത്തെ വണ്ണം വെച്ച് വേണം നമുക്ക് എത്ര വണ്ണം വേണമെന്ന് വെച്ചിട്ട് അതിൻ്റെ തയ്യൽ തുമ്പോട് ചേർത്ത് വേണം തുണി മടക്കിയിടാൻ. അങ്ങനെ മടക്കിയിടുമ്പോൾ തുണി വേസ്റ്റായിട്ട് പോകില്ല. നമുക്ക് തുണി കറക്റ്റായിട്ട് മടക്കിയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഈ അളവിൽ നമുക്ക് കട്ട് ചെയ്യാം. 23 വന്നേക്കുന്നത്. 23-ൻ്റെ പകുതി എത്ര? 11.5. താഴെ കൂടെ നോക്കണം. അടിഭാഗം ബോട്ടം റൗണ്ട് കേട്ടോ. ഇവിടുത്തെ വീതി 24. 24-ൻ്റെ പകുതി എത്ര? 11, 12. 12 12 24. അപ്പോൾ ഇതാ കൂടുതൽ വന്നേക്കുന്നത്. അപ്പോൾ ഈ മെഷർമെൻറ്റ് വെച്ച് നമുക്ക് എടുക്കണം. ബോട്ടത്തിൻ്റെ ചുരിദാർ ടോപ്പിൻ്റെ അടിഭാഗത്ത് വണ്ണത്തിൻ്റെ ആ വീതി കൂടിയ ഭാഗത്തുനിന്ന് ആ അളവെടുത്തിട്ട് അതിൻ്റെ പകുതി എടുക്കണം. 24 വന്ന് 24-ൻ്റെ പകുതി 12. പിന്നെ തയ്യൽ തുമ്പെടുക്കണം. അങ്ങനെ ലൈനിങ് നമുക്ക് നാലായിട്ട് മടക്കിയിട്ടിട്ട് നമുക്ക് വേണ്ടുന്ന എത്ര? 12 അല്ലേ? 12-ൻ്റെ കൂടെ ഒരു 2 കൂടെ കൂട്ടണം. എന്തിനാ? തയ്യൽ തുമ്പ്. 12 4 14. 14 ഇട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പം 12 കിട്ടും. മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാൻ തയ്യൽ തുമ്പ് എല്ലാം കൂടെയാണ് 2 ഇഞ്ച് കൂട്ടിയെടുത്തത്. എനിക്ക് ഇവിടെ ഒരു സൈഡ് വേണ്ടത് 12, അതിന് ഞാൻ 14ആയിട്ട് മടക്കിയിട്ട്. ഓക്കെ, ഇനി നമുക്ക് തുണിയങ്ങ് ലെവൽ ചെയ്യാം.
ലെവൽ ചെയ്യുമ്പോൾ നമ്മൾ സ്കെയിലെടുത്തിട്ട് ഇങ്ങനൊരു ലൈൻ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഏറ്റക്കുറവുള്ളത് കട്ട് ചെയ്യുക. ഇനി ഇവിടെ അടിമടക്കി തയ്ക്കാനായിട്ട് 1.5 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച്, 1 ഇഞ്ച് മതി ലൈനിങ്ങിന് കേട്ടോ. മാർക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇത് നമുക്ക് കറക്റ്റല്ല, അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ലെവൽ ചെയ്യാൻ മാർക്ക് ചെയ്ത ഭാഗം കട്ട് ചെയ്ത് മാറ്റി. ഇനി വേണ്ടുന്ന ഇത് കഴിഞ്ഞിട്ട് വേണം ഇറക്കം എടുക്കാൻ. എനിക്കിവിടെ വേണ്ടുന്ന ഇറക്കം 44 അപ്പം 44 കിട്ടുന്നോന്ന് നോക്കുക ലൈനിങ്ങിൽ കേട്ടോ. 44 മെയിൻ പീസിൻ്റെ അളവാണ്. അപ്പോൾ ലൈനിങ് എടുക്കുമ്പം അതിനേക്കാളും 2 ഇഞ്ചോ 3 ഇഞ്ചോ കുറച്ചെടുത്താൽ മതി കേട്ടോ. ഒന്നീ 2 ഇഞ്ച് അല്ലെങ്കിൽ 3 ഇഞ്ച്. ഞാനിപ്പോൾ ഇവിടെ നോക്കട്ടെ, 43-ന്ന് 44-ന്ന് 3 പോയാൽ 41 കിട്ടുന്നോന്ന് നോക്കാം. ഇതിന് കിട്ടുന്നില്ല, 2.10 ഉള്ളതുകൊണ്ട് നമുക്ക് കിട്ടുന്നില്ല. അപ്പം 39 കിട്ടുന്നുള്ളൂ. അപ്പം ലൈനിങ് ഇച്ചിരി കുറഞ്ഞ വരുമെന്നേ ഉള്ളൂ. പക്ഷേ മെയിൻ പീസ് കിട്ടുമ്പം നമുക്ക് ആ അളവും പ്രകാരം കട്ട് ചെയ്യണം. അപ്പം ഇത് ഉള്ളതനുസരിച്ച് ഞാൻ എടുക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ഷോൾഡർ എടുക്കണം അല്ലേ. ഷോൾഡർ എടുക്കുമ്പം മുകളിൽ നിന്ന് നമ്മൾ നാലായിട്ടല്ലേ മടക്കി ഇട്ടേക്കുന്നത്. അപ്പോൾ ഷോൾഡർ എടുക്കുമ്പം ഏറ്റവും മുകളിൽ നിന്ന് ഇവിടുന്ന് നോക്കുക, എത്രയുണ്ട്? 6.5 പിന്നെ 13ഉണ്ട്. 13-ൻ്റെ പകുതി 6.5. അപ്പോൾ ഈ ഇവിടെ മാർക്ക് ചെയ്യുക, 6.5 മാർക്ക് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം കൈക്കുഴി നോക്കുക, ഇങ്ങനെ നോക്കാം. 6.5ഉണ്ട്. ആം ഹോൾ റൗണ്ട് ഇതുണ്ടേ, ഇവിടുന്ന് ഇവിടം വരെ നമുക്ക് 9.75 ഒരു സൈഡ്. ബാക്കും ഫ്രണ്ടും കൂടെ ആകുമ്പോൾ അതിൻ്റെ ഇരട്ടിയുണ്ട്. അപ്പോൾ നമുക്ക് 6.5 എടുക്കണം. 6.5 എടുത്തിട്ട് കൈക്കുഴി കുഴിച്ച് വെക്കാം. ഷോൾഡർ മാർക്ക് ചെയ്യുന്നിടത്തുനിന്ന് 6.5 മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നമുക്ക് ചെസ്റ്റ് ലൈൻ കൊടുക്കാം. ഇനി നമുക്ക് ഈ മൂന്നളവും ഒറ്റ അളവിലെടുത്തിട്ട് അവിടുത്തെ വേസ്റ്റ് ഭാഗത്തെ ലെന്ത്, വയറിൻ്റെ ആ ഭാഗത്തെ ലെന്തും എടുത്തിട്ട് അവിടുത്തെ വണ്ണം എടുക്കണം. 14ആണ്, അവിടുത്തെ വണ്ണം 20. സ്ലിറ്റ് ഭാഗത്തെ ലെന്ത്, സ്ലിറ്റ് ഇറക്കം ഷോൾഡറിൽ നിന്ന് കണ്ട ഇവിടം വരെയുള്ള നീളം നോക്കണം 22. സ്ലിറ്റ് ഭാഗത്തെ ലെന്ത് കൂടെ നോക്കണേ. അപ്പം നമുക്ക് 22 കിട്ടി കേട്ടോ. അപ്പോൾ 22 മാർക്ക് ചെയ്യണം. ആദ്യം നമ്മൾ 14 എന്താ നമ്മുടെ വേസ്റ്റ് ഭാഗത്തെ ലെന്ത്, അത് മാർക്ക് ചെയ്ത് സ്ലിറ്റ് ഭാഗം 22. ഈ ഒരു ടേപ്പ് വെച്ച് നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ പോകുമ്പോൾ രണ്ട് ഭാഗത്തെയും മാർക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, മാർക്ക് ചെയ്ത് അടയാളപ്പെടുത്തും. പിന്നെ നമുക്കിത് രണ്ടും നോക്കണ്ട. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ വേസ്റ്റ് ലെന്തിൻ്റെ മാർക്ക് ചെയ്ത് സ്ലിറ്റ് ലെന്തിൻ്റെ അല്ലെങ്കിൽ ഹിപ്പ് ലെന്തിൻ്റെ മാർക്ക് ചെയ്ത്. ഇനി ഈ ഭാഗത്തെ വണ്ണം ഇത് നോക്കിക്കോ, കറക്റ്റായിട്ട് എൻ്റെ കൈയുടെ ഇവിടുന്ന് ഇവിടം വരെയുള്ള വണ്ണം നോക്കണം, ഫ്രണ്ട് ഭാഗത്തെ കേട്ടോ. ഇത് രണ്ടായിട്ട് നമ്മൾ നിവർത്തിയിട്ടേക്കുക, ബാക്കും ഫ്രണ്ടും. ഇവിടുന്ന് ഇവിടം വരെയുള്ള വണ്ണം 21, ഇവിടുന്ന് ഇവിടം വരെയുള്ള വണ്ണം 21. അത് നമുക്ക് ഇവിടെ എഴുതിയിടാം. ഇനി വേസ്റ്റ് ഭാഗത്തെ വണ്ണം ഇവിടുന്ന് ഇവിടം വരെയുള്ള വണ്ണം 20, അത് നമുക്ക് എഴുതിയിടാം. ഇനി ഇവിടുന്ന് ഇവിടം വരെയുള്ള വണ്ണം 23, അതും എഴുതിയിടാം. ഓക്കെ, ഇനി ബോട്ടം റൗണ്ട് ഇവിടുത്തെ വണ്ണം 24. അപ്പോൾ ഈ നാലളവും ഉപയോഗിച്ച് നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ ആവശ്യം ഇല്ല. നമ്മൾ കൈക്കുഴി എത്ര എടുത്തേക്കുന്നത്? 6.5 എടുത്തു. എന്നിട്ട് അവിടുന്ന് 1.5 മാർക്ക് ചെയ്യുക. എന്നിട്ട് ചെസ്റ്റ് വണ്ണം വന്നേക്കുന്നത് 21, രണ്ടായിട്ട് മടക്കിയിട്ട് ബാക്കും ഫ്രണ്ടും കൂടെ ചേർത്താണ് ഞാൻ 21 ഇട്ടത്. ഫുൾ റൗണ്ട് വരുമ്പോൾ 22. അപ്പോൾ 22-ൻ്റെ നാലിലൊരു ഭാഗം വരുമ്പോൾ 10.5 വരും. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് വണ്ണം വന്നാലും 21-ൻ്റെ പകുതി വന്നാലും 10.5 വരും. അപ്പോൾ ഈ നാലായിട്ട് മടക്കി ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് 21ഉം 21ഉം കൂടെ കൂട്ടിയിട്ട് 42. 42-ൻ്റെ നാലിലൊരു ഭാഗം 10.5, 10.5, 10.5 മാർക്ക് ചെയ്തു. ഇനി 20ആണ് വേസ്റ്റ് ഭാഗത്തെ വണ്ണം. 20ഉം 20 ആകുമ്പോൾ 40 ഫുള്ളായിട്ട് വരുമ്പോൾ കേട്ടോ. രണ്ടിലൊരു ഭാഗത്താണ് 20 വന്നേക്കുന്നത്. നിവർത്തിയിട്ടിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടപ്പോൾ 20 വന്നു. അതിന് നാലായിട്ട് മടക്കിയിടുമ്പം നമുക്ക് 20-ൻ്റെ നാലിലൊരു ഭാഗം 10.
അത് കഴിഞ്ഞതിന് ശേഷം ചുറ്റുഭാഗത്തെ വണ്ണം 23, 23 23 46. 46 വരുമ്പോൾ നാലിലൊരു ഭാഗം 16, 11.5. 23-ന്റെ പകുതി 11.5. ഓക്കെ, അപ്പോൾ ഈ മൂന്നളവും നമുക്ക് കിട്ടി. ഇനി ബോട്ടം റൗണ്ട് ഇവിടെ നമുക്ക് 24, ഇപ്പോൾ ഇവിടെ 12, 24-ന്റെ പകുതി 12. ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് കൈ കുഴിച്ച് വെട്ടാം. ഇവിടുന്ന് 1.5 മാർക്ക് ചെയ്യാം. ഈ എൽ ഷേപ്പ് കോർണറിൽ നിന്ന്, ഈ കോർണറിൽ നിന്ന് 1.5 മാർക്ക് ചെയ്തതിന് ശേഷം ഈ ലെന്ത് എത്രയെന്ന് വെച്ചിട്ട് ആം ഹോൾ കൈക്കുഴി ലെന്ത് ഉണ്ടല്ലോ, 6.5യുടെ പകുതി 3.25. എന്നിട്ട് നമുക്ക് ഈ 3.25-ന് ടച്ച് ചെയ്ത് ഈ 1.5 കൊണ്ടുവന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യണം. അപ്പം നമുക്ക് ഇവിടെ 1.5 ഇഞ്ച് ഷേപ്പ് പോകും. അത് കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ആം ഹോൾ റൗണ്ട് നമ്മുടെ ഇവിടെ കൈക്കുഴിയുടെ റൗണ്ട് ഉണ്ടല്ലോ, ഇതും അതും കൂടെ കറക്റ്റ് കിട്ടണമെന്ന് നോക്കണം. നമുക്കിവിടെ 9.75 വന്നേക്കുന്നത് ഒരു ഭാഗത്ത്. ആം ഹോൾ എപ്പോഴും പകുതിയായിരിക്കും വരുന്നത് കേട്ടോ, ചുറ്റളവിൻ്റെ പകുതി എടുക്കുന്നത്. അപ്പം 9.75 ഇതേപോലെ നമ്മൾ ചെയ്തപ്പം കിട്ടുന്നോന്ന് നോക്കുക. കറക്റ്റ് നമുക്ക് 9.75 കിട്ടുന്നുണ്ട്. അപ്പം ഈ വ്യക്തിക്ക് ഈ അളവിലുള്ളവർക്ക് പിന്നെ 6.5 മതി കൈക്കുഴി. ഓക്കെ, ഇനി നമുക്ക് ഇതെല്ലാം അങ്ങ് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെസ്റ്റും വേസ്റ്റും കൂടെ മാർക്ക് ചെയ്യാം. എന്നിട്ട് വേസ്റ്റും ഹിപ്പും കൂടെ മാർക്ക് ചെയ്യണം. കണ്ടോ, ചെസ്റ്റും വേസ്റ്റും കൂടെ മാർക്ക് ചെയ്തതിന് ശേഷം സ്കെയിലിൽ തിരിച്ച് വെച്ചിട്ട് വേസ്റ്റും ഹിപ്പും കൂടെ മാർക്ക് ചെയ്യാം. ഓക്കെ, എന്നിട്ട് സ്ട്രെയിറ്റ് സ്കെയിലെടുത്ത്, ഇതില്ലാത്തവർക്ക് ടേപ്പ് എടുത്താൽ മതി. സ്കെയിലെടുത്ത് നമ്മുടെ 12 ഇവിടെ അല്ലേ കൊടുത്തേക്കുന്നത് വണ്ണം, അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഹിപ്പിൽ നിന്ന് ബോട്ടം റൗണ്ടിലോട്ട് നേരെ ലൈൻ ചെയ്യുക. ഇനി ഇവിടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് വരാം കേട്ടോ. ഈ ഭാഗത്ത് 1 ഇഞ്ച് തയ്യൽ തുമ്പ് വരാം. മടക്ക് ഭാഗത്ത് നമ്മുടെ ഇവിടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് വരാവും. ഓക്കെ, ഇനി താഴോട്ട് വലിച്ചിട്ട് ഞാൻ വീഡിയോയിൽ കാണാൻ വേണ്ടി അല്പം താഴോട്ടെടുത്തു.
ഇവിടുന്ന് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടുന്ന് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് 1.25 എടുത്താൽ മതി കേട്ടോ. ഇവിടെ 1, 1.5-ന്ന് 1.25-ൽ കൊണ്ടുവന്ന് 1.25-ന്ന് 1. ഇനി നമുക്ക് കട്ട് ചെയ്യാം. വേണ്ട, ഇവിടെ നമുക്ക് 1 ഇഞ്ചേ വരാവൂ കേട്ടോ. എന്നിട്ട് താഴോട്ട് വലിച്ച് താഴോട്ട് നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടി താഴോട്ട് നീക്കി. എന്നിട്ട് കട്ട് ചെയ്യാം. ഹിപ്പിൻ്റെ അടുത്ത് ഒന്ന് സ്ലിം വേസ്റ്റിൻ്റെ അടുത്ത് ചെസ്റ്റിൻ്റെ അടുത്ത് വന്ന് കൊണ്ടുപോകാം കേട്ടോ. എന്നിട്ട് ഷോൾഡറിൽ നിന്ന് കൈ കുഴിച്ചോട്ടോ.
ഹലോ, തുറക്കാൻ പോവാ. എവിടെ എത്തി? ആ, എന്നാ അങ്ങോട്ട് വാ.
ഇവിടെ നമുക്ക് മാർക്ക് ചെയ്യണം. ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പം നമ്മുടെ അടയാളം കിട്ടി. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? ഇവിടെ ഇപ്പം നമുക്ക് എല്ലാത്തിലും അളവ് മാർക്ക് ചെയ്താൽ ഇങ്ങനെ ഈ മാർക്കിലൂടെ നമുക്ക് തയ്ച്ച് പോകാം. ഓക്കെ, നെക്കിൻ്റെ ലെന്ത് നെക്ക് വിത്തും ക്യാൻവാസിൽ കട്ട് ചെയ്യുക. ഈ രീതി നമുക്ക് ഇത് വെച്ച് തന്നെ ലൈനിങ് വെച്ച് മെയിൻ പീസ് കട്ട് ചെയ്യാം. ഇനി നമുക്ക് മെയിൻ പീസ് എടുക്കാം. മെയിൻ പീസിന് നമുക്ക് ഡിസൈൻ ഉണ്ട് കേട്ടോ. ഡിസൈൻ ഉണ്ടായതുകൊണ്ട് ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗത്താണ് വന്നിരിക്കുന്നത്. ആ ഡിസൈനിൻ്റെ സെൻറ്റർ ഭാഗം വെച്ച് ഇങ്ങനെ മടക്കണം. എല്ലാ ഭാഗവും ഡിസൈന് സെൻറ്റർ ഭാഗം വെച്ച് മടക്കിയതിന് ശേഷം തുണി രണ്ടായിട്ട് മടക്കണം. ആദ്യം ഫ്രണ്ട് പീസ് വെട്ടണം, പിന്നെ ബാക്ക് പീസ് വെട്ടണം. ഡിസൈൻ ഉണ്ടായതുകൊണ്ട് കേട്ടോ. ഈ ഡിസൈന് രണ്ടായിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് മടക്കിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഒരു പിന്ന് കുത്താം. പിന്ന് കുത്തുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവില്ല കേട്ടോ. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് തുണി ഇങ്ങനെ ബോർഡറുണ്ട് തുണിക്ക്. അപ്പോൾ അതെല്ലാം നോക്കി വേണം നല്ല ലെവലായിട്ട് മടക്കിയിടണം കേട്ടോ.
അപ്പോൾ ഈ രീതിയിൽ രണ്ടായിട്ട് മടക്കി കറക്റ്റാക്കണം. കറക്റ്റാക്കിയതിന് ശേഷം വേണ്ടുന്ന ഇറക്കം, എനിക്ക് വേണ്ടുന്ന മെയിൻ പീസിൻ്റെ ഇറക്കം 44 ആണ്. അപ്പോൾ ഇവിടുന്ന് അടിയിൽ നിന്ന് മുകളിലോട്ട് നമുക്ക് 44 എവിടെ കിട്ടുന്നതെന്ന് നോക്കണം. ഇവിടെ അടിഭാഗം മടക്കി വെച്ചേക്കുക കേട്ടോ, അതുകൊണ്ട് തയ്യൽ തുമ്പ് കൂട്ടുന്നില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ മടക്കിന് വേണ്ടി 1.5 ഇഞ്ച് കൂട്ടും. ഇവിടെ ബോർഡറിൽ അവർ മടക്കി തയ്ച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് വേണ്ട. ഓക്കെ, ഇങ്ങനെ മടക്കിയതിന് നോക്കി 44 എടുക്കണം. 44 ഇവിടെ വരും. 1 ഇഞ്ച് ഇവിടെ കൂട്ടിയെടുക്കണം, 45 കേട്ടോ. അപ്പം ഇവിടെ ഒരു ഇത്തിരി ഡിസൈൻ കൂടുതലുണ്ട്. ഇത് ഫുള്ളായിട്ട് എടുക്കുമ്പം 17 വരും. പൊക്കം അപ്പോൾ ഇവിടം വരെ വരും ഡിസൈൻ. 17 വരുമ്പോൾ ഷോൾഡറിൽ നിന്ന് ഇവിടം വരെ വരും. അത് വൃത്തികേടാ. അതുകൊണ്ട് ഞാൻ ഒരു 14 15 വരെ മതി. 15 വരെ വരുമ്പോൾ നമുക്ക് ഇവിടം വരെ മതി. താഴോട്ട് ഡിസൈൻ വന്നാൽ വൃത്തികേടാ. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇത്തിരി കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ നമുക്ക് 45 കറക്റ്റായിട്ട് ഇട്ടിട്ട് ലൈനിങ് ഇട്ട് കട്ട് ചെയ്യണം. നമ്മൾ ലൈനിങ് ഇട്ടിട്ട് കട്ട് ചെയ്യാം. ചുളിവൊന്നും കാണരുത് കേട്ടോ. ഇവിടെ കറക്റ്റായിരിക്കണം. ഞാൻ പിന്ന് കുത്തിയിട്ടുണ്ട്. പിന്നെ ഡിസൈൻ വരുമ്പോൾ സെൻറ്റർ രണ്ടായിട്ട് മടക്കിയിട്ട് സെൻറ്റർ വെച്ചിട്ട് പിന്ന് കുത്തണം. ഓക്കെ, എന്നിട്ട് നമ്മുടെ ഞാൻ അവിടെ 45-ൻ്റെ അവിടെ മാർക്ക് ചെയ്തിട്ടില്ല, അവിടെ ഇങ്ങനെ ടേപ്പ് ആ മാർക്ക് ചെയ്തതിൻ്റെ അടുത്ത് വെച്ച് തന്നെ ലൈനിങ് സെറ്റാക്കി. ഓക്കെ, എന്നിട്ട് ഇനി നമുക്ക് നീങ്ങി പോകുന്നുള്ളവർക്ക് വെയിറ്റ് വെക്കാം, അല്ലെങ്കിൽ പിന്ന് കുത്താം. ഇവിടെയെല്ലാം ഒരു പിന്ന് കുത്താം, അല്ലെങ്കിൽ വെയിറ്റ് വെക്കാം, അല്ലെങ്കിൽ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാം. വേണ്ടേ, ഈ സൈഡിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വിട്ടതിന് ശേഷം ആ ലൈനിങ്ങിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് കട്ട് ചെയ്ത് പോകാം. നമ്മുടെ അളവാണല്ലോ. കണ്ടോ, ഇവിടെ നിർത്തി നമുക്ക് മാറ്റണം. കണ്ടോ, തുണിയും മെയിൻ പീസും ലൈനിങ്ങും ഉറപ്പിച്ച് നിർത്തണം കേട്ടോ. ഇങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുമ്പോൾ നീങ്ങി പോകരുത്. ഇനി ഇതിലേക്കൂടെ ഇങ്ങനെ കട്ട് ചെയ്ത് പോകാം. നമ്മൾ കട്ട് ചെയ്യുമ്പം ഈ മെയിൻ പീസ് ഉണ്ടല്ലോ, ഇത് നമ്മുടെ അളവ് കറക്റ്റ് അളവാണ്. ഇതിനേക്കാളും ഇച്ചിരി കൂടെ കൂടുതൽ ഇതെടുക്കാം. എന്നിട്ട് ലൈനിങ്ങും മെയിൻ പീസും കൂടെ നമ്മൾ സെറ്റാക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കൂടുതലായി നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്ത് വെക്കാം. അപ്പം സെൻറ്റർ മാറിപ്പോകില്ല. ഇനി നമുക്ക് സ്ലീവ് വെട്ടണം, അതല്ല സോറി ബാക്ക് പീസ് വെട്ടണം. ബാക്ക് പീസും ഇതേപോലെ മടക്കിയിടുക. ബാക്ക് പീസും ഇതേപോലെ കറക്റ്റ് മടക്കിയിടുക. എന്നിട്ട് നമ്മൾ മെയിൻ പീസ് ഇത് വെട്ടിയല്ലോ, ഇതെടുത്ത് കട്ട് ചെയ്താൽ മതി. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ബാക്ക് പീസും മെയിൻ പീസും ഒരേ ലെവലിൽ വെച്ച് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്തതിന് ശേഷം ലൈനിങ്ങും ഇതുകൂടെ ചേർത്ത് മടക്കി വെക്കുക. അപ്പം നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇനി എന്താ കട്ട് ചെയ്യാനുള്ളത്? സ്ലീവ് കട്ട് ചെയ്യണം അല്ലേ? സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ലൈനിങ്ങിൽ നമുക്ക് കിട്ടുമോ നോക്കാം. നമുക്ക് ഇവിടെ ഒരു സെൻറ്ററിലൊരു ജോയിൻറ്റ് വരും സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ. അതിനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ആ ജോയിൻറ്റ് കൊടുത്താൽ മതി. അപ്പം സ്ലീവിൻ്റെ ലെന്ത് നോക്കുക. നമ്മുടെ മെഷർമെൻറ്റ് സ്ലീവ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെഷർമെൻറ്റ് അനുസരിച്ച് കട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് പാറ്റേൺ തന്നിട്ടുണ്ടല്ലോ, മോഡൽ അളവ് തന്നിട്ടുണ്ടല്ലോ. 14.5ആണ്. അതിനേക്കായാലും 1.5 ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കണം. 15.5. 16 എടുക്കണം. 15.5ക്ക് 14.5ക്ക് 15.5. ഇതിൻ്റെ സ്ലീവ് കുഴിച്ച് വെട്ടാനായിട്ട് നമ്മൾ കൈക്കുഴി എത്രയായിരുന്നു? 6.5. 6.5. ഇവിടെ ഒരു കാലിഞ്ച് ജോയിൻ ചെയ്യുമ്പം പോകും. ഇവിടെ വെക്കുക 6.5. പിന്നൊരു 2.5 3 ഇഞ്ച് കൂട്ടി എടുക്കുക. അപ്പോൾ അതിൻ്റെ കയ്യിൽ ഈ വണ്ണം കാണാനായിട്ട് കേട്ടോ. 3 ഇഞ്ച് 2.5 ഇഞ്ച് എടുക്കുക കേട്ടോ. അപ്പം 6.5 ആദ്യം കൈക്കുഴിയുടെ മാർക്ക് ചെയ്തു, പിന്നെ 2.5 എടുത്തു. എന്നിട്ട് അവിടുന്ന് 3.5 മാർക്ക് ചെയ്യുക. എന്തിനാ? കൈ കുഴിച്ച് ഇവിടുന്ന് 2 വരെ നേരെ പോകണം. കൈ കുഴിച്ചോട്ടെ. ഇവിടെ 3.5 ഇല്ലേ, ഇവിടുന്ന് ഇങ്ങനെ കണ്ടോ? അപ്പോൾ ഇതേപോലെ പോകണം. എന്നിട്ട് ഇവിടുത്തെ വണ്ണം, ഈ വണ്ണം എത്രയാണെന്ന് വെച്ചിട്ട് 1.5 ഇഞ്ച് കൂടെ തയ്യത്തുമ്പോൾ 5.5 ഉണ്ട് അടിവണ്ണം. 5.5യുടെ കൂടെ മാർക്ക് ചെയ്യുക, 1.5 കൂട്ടിയെടുക്കുക. അപ്പം 6. 5.5 മാർക്ക്. ഇവിടെ അര കാലിഞ്ച് കഴിഞ്ഞിട്ട് വേണം ഈ 5.5 മാർക്ക് ചെയ്യാൻ. പിന്നെ 1.5 എടുക്കുക. എന്നിട്ട് ഇതും ഇതും കൂടെ കട്ട് ചെയ്യാം. മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യാം. ഇവിടെ വേണ്ട, ഇവിടെ 5.5 വണ്ണം തയ്യൽ തുമ്പ്. ഇവിടെ നമുക്ക് ആം ഹോൾ റൗണ്ട് എത്ര ആയിരുന്നു? 9.75 ആയിരുന്നല്ലോ. ഇപ്പം ഒന്ന് നോക്കിക്കോ, 9.75 കിട്ടുന്നോ നോക്കിയോ. കണ്ടോ, നമുക്ക് 9.75 കൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കൈ കുഴിച്ചിട്ട് പല രീതിയിൽ വെട്ടാം. ഇതേപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു മെത്തേഡ് ഇത്, പല മെത്തേഡുണ്ട് കേട്ടോ. കൈ കുഴിച്ച് വെട്ടുമ്പോൾ കൈയുടെ തുണി, അതായത് ലൂസ് എത്രമാത്രം എടുക്കണമെന്ന് അറിയത്തില്ലല്ലേ. അപ്പോൾ അതിനെ പറഞ്ഞതാണ് കൈക്കുഴി എത്രയാണ് എടുക്കുന്നത് വെച്ചിട്ട് 6.5 എടുത്ത് അതിനേക്കാളും 2.5 ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് തുണി നാലായിട്ട് മടക്കിയിടണം. 6.5-യും 2.5-യും കൂടെ ആകുമ്പോൾ 9 ഇഞ്ച്, 9 ഇഞ്ച് വീതിയിലാണ് തുണി മടക്കിയിട്ടേക്കുന്നത്. ഇനി നമുക്ക് ഈ 4 പീസായിട്ടാണ് കിട്ടിയേക്കുന്നത്, ഫ്രണ്ടും ബാക്കുമായിട്ട് കേട്ടോ. രണ്ട് കൈക്ക് 4 പീസായിട്ട്. എന്നിട്ട് ഈ 2 പീസ് ജോയിൻറ്റ് ചെയ്തിട്ട് വേണം ഫ്രണ്ട് കുഴിച്ച് വെട്ടാൻ. ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഫ്രണ്ട് ഭാഗം 1.5 ഇഞ്ച് കുഴിച്ച് വെട്ടണം. അത് ബോഡിക്കും കേട്ടോ. ഇത് പിന്നെ കൈക്ക് കുഴിച്ചു വെട്ടില്ലെങ്കിൽ ബോഡിക്കും കുഴിച്ചു വെട്ടണ്ട. ഏതെങ്കിലും ഒരു ഭാഗത്ത് കുഴിച്ചു വെട്ടാതെങ്കിൽ രണ്ടിനും കുഴിച്ചു വെട്ടണം കേട്ടോ.
ആ ആ ആ ആ
നമുക്കിനി
ആ ശരി.
സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവിന് ബോർഡറുണ്ട്, അടിഭാഗത്ത് ബോർഡറുണ്ട് കേട്ടോ. ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ടിട്ട് കണ്ടോ, മെയിൻ പീസിനെ നാലായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്ത ലൈനിങ് എടുത്തു ഇതേപോലെ വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റുക.
അപ്പം നമ്മൾ ഇവിടെ ബോർഡർ ഉണ്ടായതുകൊണ്ട് ഈ കൈയുടെ ലെന്ത് ഇച്ചിരി കുറയും കേട്ടോ. 15 14.5 എല്ലാവരും എടുത്തേ. അപ്പം നമുക്ക് അടിച്ച് മറിക്കുക മാത്രം എടുത്താൽ മതി. ഇപ്പോൾ 1.5 ഇഞ്ച് നമ്മൾ കൂട്ടിയെടുക്കണ്ട. ഇതിന് ബോർഡറിന് വെച്ച് അത് വെച്ചിട്ട് അടിച്ച് പതിച്ചെടുത്താൽ മതി. ഓക്കെ, അപ്പം നമ്മൾ ചുരിദാർ ടോപ്പ് അളവിൽ നിന്ന് ചുരിദാർ ടോപ്പ് കട്ട് ചെയ്ത് ലൈനിങ് അല്ലേ. ഓക്കെ, എല്ലാവരും കണ്ടു നോക്കി ചെയ്യാം. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.